വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വയനാട്ടിൽ ആനയെ പിടികൂടാനുള്ള ദൗത്യം ഉടൻ ആരംഭിക്കും. കാട്ടാനയുള്ളത് ഉൾവനത്തിലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മയക്കുവെടിവെച്ച് പിടിക്കുന്ന ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകുമെന്നും മന്ത്രി. മന്ത്രിയുടെ പ്രതികരണം തൃശൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ. കുന്നംകുളം ചീരുംകുളം പൂരത്തിനിടെ സംഘർഷം. പോലീസ് ലാത്തി വീശി. സംഘർഷമുണ്ടായത് പൂരം കൊട്ടിക്കയറുന്നതിനിടെ. സംഘർഷം ശാന്തമായത് കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഇടപെടലോടെ. തളിയക്കോണം സ്റ്റേഡിയം റോഡ് ഇനി യാഥാർത്ഥ്യം. സ്റ്റേഡിയം റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി മന്ത്രി ആർ ബിന്ദു. യാഥാർത്ഥ്യമാക്കിയത് മുൻ ഇരിഞ്ഞാലക്കുട എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പണം സ്വരൂപിച്ച്. പൊതുജനം ഏറെക്കാലം സ്വപ്നം കണ്ടിരുന്നതാണ് യാഥാർത്ഥ്യമായത്. ദേശീയപാതയിലെ ടോൾ പിരിവിന്റെ അറുപത് ശതമാനം തുകയിലധികവും തുരങ്കത്തിലെ യാത്രയ്ക്കു വേണ്ടിയെന്ന വിവരാവകാശ രേഖ. കാർ യാത്രയിൽ ഒരു വശത്തേക്ക് മാത്രം നൂറ്റിപ്പത്ത് രൂപയാണ് നിരക്ക്. തുരങ്കത്തിനുള്ളിൽ ഒരു കിലോമീറ്റർ യാത്രയ്ക്കായി അറുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് രൂപയുടെ ടോൾ ഈടാക്കുന്നുവെന്നും രേഖയിൽ വിശദീകരണം. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. വയനാട്ടിൽ ആനയെ പിടികൂടാനുള്ള ദൗത്യം ഉടൻ എന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. കാട്ടാന ഉള്ളത് ഉൾവനത്തിലാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി നോക്കി ആനയെ മയക്കുവെടിവെക്കും. മയക്കുവെടിവെച്ച് പിടിക്കുന്ന ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകും. നിരീക്ഷണത്തിൽ വയ്ക്കുന്ന ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചതിന് ശേഷമാകും തുടർ നടപടി സ്വീകരിക്കുക എന്നും വനമന്ത്രി തൃശൂരിൽ പറഞ്ഞു. തണ്ണീർക്കൊമ്പന്റെ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാകും ദൗത്യം. വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ടെങ്കിൽ അത് പ്രയോഗിക്കുമല്ലോ എന്നും ജോസ് കെ മാണിയുടെ പ്രതികരണത്തിന് മറുപടിയായി വനം മന്ത്രി പറഞ്ഞു. വയനാട്ടിൽ കാട്ടാന ആക്രമണം തടയാൻ സ്പെഷ്യൽ സെൽ രൂപീകരിക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. കാട്ടാന ശല്യം നേരിടാൻ സംസ്ഥാനാന്തര കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വയനാട് കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ ചേർന്ന വനം വകുപ്പ് ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വയനാട്ടിലെ കാട്ടാന ആക്രമണം നേരിടാൻ സമഗ്രമായ പദ്ധതികൾ വേണമെന്നാണ് തൃശൂരിൽ ചേർന്ന വനം വകുപ്പ് ഉന്നതതല യോഗം വിലയിരുത്തിയത്. മൂന്ന് വനം ഡിവിഷനുകൾ ഉൾപ്പെടുത്തി വയനാട്ടിൽ സ്പെഷ്യൽ സെൽ രൂപീകരിക്കുകയും കൂടുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഇതിലേക്കായി നിയോഗിക്കുകയും ചെയ്യും. ഈ മാസം പതിനഞ്ചിനകം യോഗം ചേർന്ന് സംസ്ഥാനാനന്തര കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനമായി. ഇതോടെ സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ പരസ്പരം യഥാസമയം വിലയിരുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കർണാടകയുടെ ചിപ്പിൽ നിന്നും നേരിട്ട് സിഗ്നൽ ലഭ്യമാക്കാവുന്ന ആന്റിന കേരളത്തിന്റെ കയ്യിലില്ലെന്നും ഇത് ഇന്ന് വയനാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് വയനാട് ജില്ലയിൽ ഉയരുന്നത്.
നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അവിടെ വെളിച്ചം വന്നു കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇനി നമ്മൾ സാധാരണ കാണാറുള്ളത് പോലെ മയക്കുവെടി വെക്കാൻ അനുയോജ്യമായ സ്ഥലത്ത് ആന.
മരണമില്ലാത്ത കവിതകൾ മാനവരാശിക്ക് സമ്മാനിച്ച മഹാനായ കാവ്യോപാസകനായിരുന്നു ഒ എൻ വി എന്ന എഴുത്തുകാരൻ വർഗീസ് ആന്റണി. തൃശൂർ ലിറ്റററി ഫോറം ചെറൂർ സാഹിതിയിൽ സംഘടിപ്പിച്ച ഓർമ്മകളിൽ ഒ എൻ വി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ആർ കെ ചേനം അധ്യക്ഷനായ ചടങ്ങിൽ പി വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ശശിധരൻ കളത്തിങ്കൽ കാവ്യശില്പവും ചന്ദ്രമോഹനൻ കുമ്പളങ്ങാട് ഒ എൻ വി കവിതകളും അവതരിപ്പിച്ചു. അനിത വർമ്മ, കെ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ ആനന്ദൻ, നഫീസത്ത് ബീവി തുടങ്ങിയവർ സംസാരിച്ചു. കുന്നംകുളം ചീരംകുളം പൂരത്തിനിടെ സംഘർഷം, പോലീസ് ലാത്തിവീശി. കുന്നംകുളം ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന വേല മഹോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. അമ്പലത്തിനു സമീപം വൈകിട്ടോടെ പൂരം കൊട്ടിക്കയറുന്നതിനിടെയാണ് രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. തുടർന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്ന കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ലാത്തിവീശി. ഇതോടെയാണ് സംഘർഷം ശാന്തമായത്. ആർക്കും കാര്യമായ പരിക്കില്ല. തളിയക്കോണം സ്റ്റേഡിയം റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി. മന്ത്രി ആർ ബിന്ദുവാണ് റോഡിന്റെ സമർപ്പണം നിർവഹിച്ചത്. മുൻ ഇരിഞ്ഞാലക്കുട എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് Thaliyakonam stadium west link road നിർമ്മിച്ചിരിക്കുന്നത്. ഇരിഞ്ഞാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ward member T K Jayanandan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, ക്ഷേമകാര്യ standing committee chairman C C Shibin, ward കൗൺസിലർമാരായ P T George, municipal engineer, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നെല്ലിക്കൽ ഡാം സൈഡ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് പതിനേഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തി അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം ആ തോട് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അടിയന്തരമായി ആ പ്രവൃത്തി ചെയ്യിച്ചത്. അതുപോലെ സ്കൂൾ റോഡ് പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. നീരോലി തോലി ഏഹ്, നീരോലി തോട്.
വിലങ്ങൻ ട്രക്കേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയൽ നടത്തം സംഘടിപ്പിച്ചു. വയൽ അറിയാൻ വയൽ വരമ്പിലൂടെ എന്ന ആശയം മുൻനിർത്തിയാണ് വയൽ നടത്തം നടന്നത്. നൂറോളം ക്ലബ്ബ് മെമ്പർമാർ പങ്കെടുത്ത നടത്തം അടാട്ട് താഴം എന്ന ഭാഗത്തു നിന്നും ആരംഭിച്ച് ചാത്തൻകോൾ, ഒമ്പത് മുറി, പണ്ടാറക്കോൾ എന്നിവ താണ്ടി ഐനിക്കാട് എത്തിച്ചേർന്നു. Xavier Chittilappilly M L A, Adat ഗ്രാമപഞ്ചായത്ത് president Simi Ajith Kumar, Adat farmers bank president advocate Pratheesh, Tholur ഗ്രാമപഞ്ചായത്ത് മെമ്പർ സീന സാജൻ എന്നിവർ വയൽ നടത്തത്തിൽ പങ്കാളികളായി. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ ഐനിക്കാട് പ്രദേശത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്തു. Club president P J Varghese, secretary E K Balaraman, treasurer Joju Paulson, Saji എന്നിവർ വയൽ നടത്തത്തിന് നേതൃത്വം നൽകി.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. Sports Association for Differently Abled of Kerala സംഘടിപ്പിച്ച കേരള പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ തൃശൂരിന് സ്വർണ്ണത്തിളക്കം. ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിന്റെയും Sports Association for Differently Abled തൃശൂരിന്റെയും സഹകരണത്തോടെ ജാസ്നോ എജ്യു സ്പോർട്സ് സെന്ററിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഇരുപത്തിയൊന്നോളം ഭിന്നശേഷിക്കാർ പങ്കെടുത്ത ടൂർണമെന്റിൽ ദർശന സർവീസ് സൊസൈറ്റി, ദർശന ക്ലബ്ബ് എന്നിവ പരിശീലനം നൽകിയ താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. തൃശൂർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സാംബശിവൻ ഉദ്ഘാടനം ചെയ്ത സമാപന ചടങ്ങിൽ വിജയികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. ആലപ്പുഴ ടീം റണ്ണറപ്പായി. Kerala Sports Association for Differently Abled President Father Mathew കിരിയാന്തന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ ദർശന service society president Father Solomon Kadambattuparambil, sports association കേരളയുടെ secretary Sasidharan Nair, Adat panchayat ward member Annie Varghese, Darshana club president Shibin Hari, Darshana service society vice president Akhil Kumar, Darshana club സെക്രട്ടറിയും സ്വിമ്മിംഗ് പരിശീലനം ഇൻചാർജുമായ സിനി കെ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സന്നിഹിതരായി. ഭിന്നശേഷി സ്വിമ്മിംഗ് താരങ്ങൾക്ക് പരിശീലനം നൽകിയ sports centre M D doctor Justin, swimming പരിശീലകരായ ബിനു മുരിങ്ങത്ത്, ശ്രീജ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വടക്കാഞ്ചേരിയിൽ തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലം കത്തിനശിച്ചു. പരിഭ്രാന്തരായി ജനം. തിരുത്തിപ്പറമ്പ് സെയിന്റ് ജോസഫ് പള്ളിയുടെ പിൻവശത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് സ്ഥലമാണ് കത്തിനശിച്ചത്. തീയും പുകയും ഉയർന്നതോടെ മണിക്കൂറുകളോളം കുറാഞ്ചേരി കേച്ചേരി സംസ്ഥാന പാതയിൽ വാഹനഗതാഗതവും തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ് വടക്കാഞ്ചേരിയിൽ നിന്നും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും ഏറെ നേരത്തെ കഠിന പ്രയത്നത്തിലൂടെ തീ ശാന്തമാക്കുകയും ചെയ്തു. തീ സമീപത്തുള്ള ലക്ഷം വീട് കോളനിയിലേക്കും പള്ളിയിലേക്കും സമീപ വീടുകളിലേക്കും പടരാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഡിവിഷൻ കൗൺസിലർ ജോയൽ മഞ്ഞില, പള്ളിവികാരി ഫാദർ ജോൺസൺ അരിമ്പൂർ, ട്രസ്റ്റി പ്രിൻസൺ ചിരിയങ്കണ്ടത്ത് എന്നിവരോടൊപ്പം നാട്ടുകാരും ചേർന്നാണ് തീയണയ്ക്കാൻ രംഗത്തെത്തിയത്. വർഗീയതയെ തുറുപ്പുചീട്ടാക്കിയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത് എന്ന് ജവഹർ ബാൽമഞ്ച് സംസ്ഥാന ചെയർമാൻ ആനന്ദ് കണ്ണശ. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ നിയമങ്ങൾ പോലും അവർ മാറ്റിയെഴുതുകയാണെന്നും ചെയർമാൻ വ്യക്തമാക്കി. ജവഹർ ബാൽമഞ്ചിന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി വന്നതോടെ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർന്നു. ഭൂരിഭാഗം ഹൈന്ദവരായ രാജ്യത്ത് ദൈവങ്ങളുടെ പേര് പറഞ്ഞ് ന്യൂനപക്ഷ വിഭാഗങ്ങളായ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടാൻ തുടങ്ങിയതും കോൺഗ്രസിന്റെ തകർച്ചയോടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ ദേശീയതയും മതേതരത്വവും ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. ജാതിയുടെ പേരിൽ വേർതിരിവും ചേരിതിരിവും പ്രതിദിനം വർദ്ധിച്ചുവരുന്ന രാജ്യത്ത് അവയില്ലാത്ത ഒരു തലമുറയാണ് വളർന്നു വരേണ്ടത് എന്നും മാതാപിതാക്കൾ അവരെ നല്ല കാര്യങ്ങൾ പറഞ്ഞും പഠിപ്പിച്ചും നേർവഴിക്ക് നയിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൃശൂർ ശ്രീശങ്കര ഹാളിൽ നടന്ന ചടങ്ങിൽ ജവഹർ ബാൽമഞ്ച് സംസ്ഥാന കോർഡിനേറ്റർ സുരേഷ് കെ കരുൺ അധ്യക്ഷത വഹിച്ചു.
സുരേഷിന്റെ സമയത്തിലെ ഓർമ്മകൾ, അദ്ദേഹം സംഘടന വിട്ടുനിന്നപ്പോൾ സംഘടന വീണ്ടും തിരികെ പ്രാപിക്കുകയും അദ്ദേഹത്തെ സംഘടന ലക്ഷ്യം വെച്ച് ഈ സംഘടന വിട്ടുവന്ന മേഖലയിലേക്ക് വരുമ്പോൾ ഇത്രയും വലിയൊരു കുട്ടികളുടെയും മുതിർന്നവരുടെയും കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറാൻ കളിക്കുന്നത് കാണുന്നതിൽ അദ്ദേഹത്തോടൊപ്പം ഈ സംഘടനയിൽ എത്തിച്ചേർന്ന് ഞാൻ വളരെ സന്തോഷവാനാണെന്നുള്ള കാര്യം അറിയിക്കുന്നു.
ദേശീയ ചെയർമാൻ ഡോക്ടർ ജി വി ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോർഡിനേറ്റർ പണിക്കശ്ശേരി അനൂപ്, നാഷണൽ കോർഡിനേറ്റർമാരായ Jaikumar, Hasan Aman, K P C C secretary Rajendran Arangath, M L Baby, advocate L Girish, Sajeevan Nadathara തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയ അധ്യാപക പരിഷത്ത് നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം സമാപിച്ചു. തൃശൂരിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന സമ്മേളനമാണ് സമാപിച്ചത്. രാഷ്ട്രീയ സ്വയം സേവക സംഘം സഹപ്രാന്ത പ്രചാരക് അനീഷ് ചന്ദ്രൻ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്ത കാര്യകാരി സദസ്യൻ എൻ കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന വിഷയങ്ങളെ അധികരിച്ച് പ്രബന്ധങ്ങളുടെ വിതരണം, പ്രബന്ധങ്ങളുടെ അവതരണം, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും ഉണ്ടായിരുന്നു. ദക്ഷിണ മേഖലാ സെക്രട്ടറി ജെ രാജേന്ദ്രക്കുറുപ്പ്, സ്വാഗത സംഘം general convener K K Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തേക്കിൻകാട് മൈതാനിയിലേക്ക് പ്രകടനവും ശേഷം പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനത്തിൽ പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാരകനുമായ സുരേന്ദ്രൻ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ദേശീയപാതയിലെ ടോൾ പിരിവിന്റെ അറുപത് ശതമാനം തുകയിലധികവും തുരങ്കത്തിലെ യാത്രയ്ക്കു വേണ്ടിയെന്ന് വിവരാവകാശ രേഖ. ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ദേശീയപാതയുടെ മണ്ണുത്തി മുതൽ വടക്കാ വടക്കഞ്ചേരി വരെയുള്ള ഭാഗത്ത് യാത്ര ചെയ്യുന്നതിനുള്ള തുക സംബന്ധിച്ച വിശദീകരണത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
കാർ യാത്രയിൽ ഒരു വശത്തേക്ക് മാത്രം നൂറ്റിപ്പത്ത് രൂപയാണ് നിരക്ക്. ഇതിൽ ദേശീയപാതയിലെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ യാത്രയ്ക്ക് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് ആറ് രൂപയും തുരങ്കത്തിനുള്ളിലെ ഒരു കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യുന്നതിന് അറുപത്തിയൊമ്പത് ദശാംശം എൺപത്തിയഞ്ച് രൂപയുമാണ് ടോൾ ഈടാക്കുന്നത്. വിവരാവകാശ രേഖയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വാണിയമ്പാറ പൂത്തുള്ളി വീട്ടിൽ പി പി ജോർജിന് ലഭിച്ച മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ബസ്, മിനി ലോറി, ചരക്ക് ലോറി എന്നിവയ്ക്ക് ആനുപാതികമായി കൂടുതൽ നിരക്ക് തുരങ്കത്തിനുള്ളിലെ യാത്രയ്ക്കു തന്നെയാണ്. അതേസമയം ആറ് മാസമായി കുതിരാനിൽ ഒരു തുരങ്കത്തിലൂടെ മാത്രമാണ് ഗതാഗതം. തുരങ്കത്തിലൂടെയുള്ള യാത്രയ്ക്ക് ഇനിയും നാല് മാസം കൂടി നിയന്ത്രണമുണ്ടാവും. തുരങ്കത്തിലൂടെ സുഗമമായ യാത്ര സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ ടോൾ പിരിവിൽ ആനുപാതികമായി കുറവ് നൽകണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അധികൃതർ അത് കൈക്കൊണ്ടില്ല. ടോളിൽ ഇളവ് നൽകിയാൽ സ്വകാര്യ ബസ്സുകൾക്ക് ദിവസേന ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കുറവ് ലഭിക്കും. ദേശീയപാതയിലെ ടോൾ പിരിവിന്റെ അറുപത് ശതമാനം തുകയിലധികവും തുരങ്കത്തിലെ യാത്രയ്ക്ക് വേണ്ടിയെന്നതാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. News desk G four U.
കേച്ചേരി തലക്കോട്ടുകരയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. ആര്യമ്പാടം സ്വദേശി അറയ്ക്കാമോളയിൽ കുര്യാക്കോസിന്റെ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള ബിൻസനാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഒൻപത് മുപ്പതിനാണ് അപകടമുണ്ടായത്. സഹയാത്രികനായ കുണ്ടുകാട് വട്ടായി സ്വദേശി കൊച്ചുകുന്നേൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സനുവിനെ ഗുരുതരമായ പരിക്കുകളോടെ മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും എതിരെ വന്ന സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും കുന്നംകുളത്ത് നിന്നെത്തിയ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ബിൻസന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ഇടവേള കൂടി.
Chaliyam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അനുതാപ പാപപരിഹാര പ്രക്രിയകളിലൂടെ പുണ്യങ്ങൾ പൂക്കുന്ന വലിയ നോമ്പിനെ വരവേൽക്കാനായി ഒരുങ്ങിയ വിശ്വാസികളും ദേവാലയങ്ങളും. നോമ്പുകാലത്തിന്റെ ആദ്യ ഞായറിന് പിറ്റേ ദിവസമാണ് സീറോ മലബാർ, സീറോ മലങ്കര സഭ അടക്കമുള്ള പൗരസ്ത്യ സഭകൾ വിഭൂതി ആചരിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച പൂഴിയെ പ്രതിനിധീകരിക്കുന്ന ചാരം കൊണ്ട് നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ മടങ്ങും എന്ന വചനം പറഞ്ഞുകൊണ്ടാണ് വൈദികൻ വിശ്വാസിയുടെ നെറ്റിയിൽ ചാരം പൂശുന്ന തിരുക്കർമ്മങ്ങളിലേക്കും നാളെ ദേവാലയങ്ങൾ സാക്ഷ്യം വഹിക്കുക. ഗോത്ര സമൂഹത്തിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ വനം വന്യജീവി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് മന്ത്രി A K Saseendran. Thrissur Kerala police അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി അറുപത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാടിനെ അറിയാനും കാടിനെ സംരക്ഷിക്കാനും മറ്റാരേക്കാളും അറിവും അനുഭവ സമ്പത്തുമുള്ളവരാണ് വനമേഖലയിലെ വനാശ്രിത ജനവിഭാഗങ്ങൾ. ആനുകാലിക സാഹചര്യത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി വനത്തെ ആശ്രയിച്ചു കഴിയുന്ന സമൂഹത്തിൽപ്പെട്ടവരെ നിയമിക്കുന്നത് വനം വന്യജീവി വകുപ്പിന് മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പുതിയ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും വനം വന്യജീവി മേഖലകളിൽ മനുഷ്യരുമായി സംഘർഷമുണ്ടാകുമ്പോൾ സമചിത്തതയോടുകൂടി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് ജനങ്ങൾക്ക് ആശ്വാസം നൽകണം. വർദ്ധിച്ചുവരുന്ന മലയോര മേഖലകളിലെ വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പ് ജനങ്ങളോടൊപ്പം നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി അറുപത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ passing out parade Thrissur police academy മുഖ്യ പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. പരിശീലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പരിശീലനാർത്ഥികൾക്ക് ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ട്രോഫികൾ നൽകി. V R Ambili best indoor പെർഫോമറായും V K Lineesh best outdoor പെർഫോമറായും K R Rahul best ഓൾറൗണ്ടറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇവിടെ തടിച്ചുകൂടിയ ജനസഞ്ചയത്തിന് വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ ഇവിടെ നിങ്ങൾ പ്രതിജ്ഞയെടുത്തതുപോലെ വനമേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിൽ അത് മനുഷ്യ സൗഹൃദമായിരിക്കണം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ.
കായിക മേഖലയിൽ ഈ വർഷം തന്നെ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കായിക മേഖലയെ കളിയോടൊപ്പം സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് സർക്കാരെന്നും മന്ത്രി. ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഇ എം എസ് സ്മാരക മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കായിക മേഖലയെ കായിക സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള നടപടികൾ ഇപ്പോൾ ഈ ഗവൺമെൻറ് എടുത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് വികേന്ദ്രിക ആസൂത്രണത്തിലൂടെ, ആ ആസൂത്രണ പ്രക്രിയയിലൂടെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തലങ്ങളിൽ കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ നല്ല രീതിയിൽ എടുത്തു വരികയാണ്. ഇതിൻ്റെ മുന്നോടിയാണ് നമ്മൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ മാസം ഈ കഴിഞ്ഞ മാസം.
വിദ്യാഭ്യാസ മേഖലയിൽ കായിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കായികം ഒരു വിഷയമാക്കി സിലബസ് രൂപീകരിക്കും. കൂടാതെ എല്ലാ ജില്ലകളിലും ഒരു പ്രധാന കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് ഉയർന്ന നിലവാരത്തോടെ തൃശൂർ ജില്ലയിൽ ലാലൂരിലും ജി വി രാജ സ്പോർട്സ് സ്കൂളിലുമടക്കം കളിക്കളങ്ങൾ ഒരുക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ട് ദശാംശം നാല് അഞ്ച് കോടി ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ചാഴൂർ അച്യുതമേനോൻ സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷനായി. മുൻ എം എൽ എ ഗീതാ ഗോപി, ജില്ലാ panchayat president V S Prince, block panchayat president K K Sasidharan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president Ambili Sunil, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P V Biji report അവതരിപ്പിച്ചു. കായിക താരങ്ങളുടെ ജൂഡോ അവതരണവും സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് ന്യൂറോ ഡോക്ടർമാരുടെ സംഘടനയായ കൈരളി ന്യൂറോ സയൻസസ് സൊസൈറ്റിയുടെയും I M A തൃശൂരിന്റെയും I M A ജൂബിലിയുടെയും ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര അപസ്മാര ദിനത്തോടനുബന്ധിച്ചുള്ള വാക്കത്തോൺ സംഘടിപ്പിച്ചു. അപസ്മാര ദിനത്തോടനുബന്ധിച്ച് പൊതുജന അവബോധം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് തെക്കേ ഗോപുരനടയിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. കൈരളി ന്യൂറോ സയൻസസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ന്യൂറോ സയൻസസ് സൊസൈറ്റിയുടെ സമ്മേളനം ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ സംഘടിപ്പിക്കും. സമ്മേളനത്തിന് മുന്നോടിയായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. Kairali neuro sciences secretary doctor Tinu Ravi Abraham ആണ് വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തത്.
പരിപാടിയിൽ നൂറോളം ഡോക്ടർമാരും പൊതുജനങ്ങളും പങ്കെടുത്തു. തുടർന്ന് അപസ്മാര പഠന class senior consultant doctor V T ഹരിദാസിന്റെ നേതൃത്വത്തിൽ ജവഹർ ബാലഭവൻ ഹാളിൽ നടന്നു. ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ കുടമാറ്റം എന്ന പേരിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. ഇതിനോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനാറാം തീയതി ന്യൂറോ സർജറി ശില്പശാല മെഡിക്കൽ കോളേജ് തൃശൂരിൽ അനാട്ടമി ഡിസെക്ഷൻ ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്. വാർഷിക സമ്മേളനം ഫെബ്രുവരി പതിനെട്ടിന് സമാപിക്കും.
അപസ്മാര ദിനത്തിൻ്റെ ഭാഗമായി ആ, നടത്തുന്ന പരിപാടികൾ ആ, സ- സമൂഹത്തെ അതിനെപ്പറ്റി അവെയറാക്കുന്നത്, അതായത് കമ്മ്യൂണിറ്റി അവയർനെസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു ആ, വാക്കത്തോണാണ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഏഴ് മണിക്ക്. അത് എപ്പിലെപ്സി എന്ന് പറയുന്നത് ഒരു മാറാരോഗമല്ല എന്നും അതൊരു മാനസിക രോഗമല്ല എന്നും അത് സമൂഹത്തിലെ പല ടാബുകൾക്കും ഒരു ആ, കാരണമല്ല എന്നും ജനങ്ങളിലേക്ക് ആഴത്തിലിറക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു എളിയ സംരംഭമാണ് ഞങ്ങളുടെ ന്യൂറോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ആ, വാർഷിക പൊതു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈപ്പറമ്പ് കാവിലമ്മ വാദ്യശ്രീ പുരസ്കാരം ക്ഷേത്രവാദ്യകലാരംഗത്തെ സമഗ്ര സംഭാവന നൽകിയ കിഴക്കൂട്ട് അനിയന്മാരാർക്ക് സമർപ്പിച്ചു. കൈപ്പറമ്പ് കാവ് ശിവഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം സമർപ്പിച്ചത്. Thiruvambady Devaswom president Padmashri doctor Sundar C മേനോനാണ് കിഴക്കൂട്ട് അനിയന്മാരാർക്ക് പുരസ്കാരം നൽകി ആദരിച്ചത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ടി ജി രവി ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. M G university Bharatanatyam rank holder K P അനശ്വരയെയും തിരുവാതിരക്കളി പരിശീലന രംഗത്തെ സമഗ്ര സംഭാവന നൽകിയ സുധാ കുറൂരിനെയും സ്നേഹാദരം നൽകി ആദരിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ച നൃത്തസന്ധ്യയും അരങ്ങേറി. ഇന്നലെയാണ് പൂരം എഴുന്നള്ളിപ്പ് സംഘടിപ്പിച്ചത്. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പും നടത്തി. വേലവരവോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമായി. പൂരമഹോത്സവത്തോടനുബന്ധിച്ച് ഗാനമേളയും ഉണ്ടായിരുന്നു. വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കുക എന്ന നിലപാടാണ് ശരത് പവാർ നയിക്കുന്ന എൻ സി പിയുടേതെന്ന് എൻ സി പി എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ P K Rajan master. N C P S Thrissur Lok Sabha മണ്ഡലം പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് മോളി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന general secretary A V Vallabhan, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത്, സംസ്ഥാന നിർവാഹക സമിതി അംഗം Vishalakshi Mallissery, N Y C S സംസ്ഥാന പ്രസിഡന്റ് സി ആർ സജിത്ത്, ജില്ലാ ഭാരവാഹികളായ T A Muhammad Shafi, K V Praveen, C L Joy, C K Radhakrishnan, E P Suresh Kumar, U K Gopalan, Sainuddin, V M Nayana, P S Naseer തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ആ വിധി ബാധകമല്ല. നമ്മൾ ആ വിധിക്കെതിരെ ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ പീഠത്തെ സമീപിക്കുന്നുണ്ട്.
പക്ഷേ ആ പരമോന്നത നീതിന്യായ പീഠത്തിൽ നിന്നും വ്യക്തവും ന്യായവുമായൊരു തീരുമാനമുണ്ടാകും എന്ന വലിയ പ്രതീക്ഷയൊന്നും നമുക്ക് വെച്ചു പുലർത്തിക്കൂടാ. കാരണം ഇന്ത്യയിലെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഭയപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും പ്രകോപിപ്പിച്ചും തങ്ങളുടെ
അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ ടുണീഷ്യൻ നാടകം ലെ ഫൂ ശ്രദ്ധയാകർഷിച്ചു. ഖലീൽ ജിബ്രാന്റെ കവിതകളെ ആസ്പദമാക്കി പ്രണയവും നൈരാശ്യവും ഉൾക്കൊള്ളിച്ചാണ് നാടകത്തിന്റെ പ്രമേയം അവതരിപ്പിച്ചത്. പലസ്തീൻ യുദ്ധവും രാഷ്ട്രീയവും പ്രധാന വിഷയമായതോടെ നാടകം ജനങ്ങൾ ഏറ്റെടുത്തു. അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ വ്യത്യസ്ത രീതിയിലൂടെയാണ് നാടകം അവതരിപ്പിച്ചത്. നാടകം ജനമനസ്സുകളെ കീഴടക്കിയെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. അതേസമയം അന്താരാഷ്ട്ര നാടകോത്സവം മൂന്നാം ദിവസം പുരോഗമിക്കുമ്പോൾ സംഗീത നാടക അക്കാദമിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളും നാടകോത്സവം കാണാൻ എത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഊർമിള എന്ന നാടകവും ബംഗാളി നാടകമായ മൊൺട്രാഷുമാണ് ഇന്ന് പ്രദർശനത്തിനെത്തിയ മറ്റ് പ്രധാന നാടകങ്ങൾ. മലയാള ഭാഷയിൽ രണ്ട് നാടകങ്ങളും ഇന്ന് പ്രദർശനത്തിനുണ്ട്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട്ടിൽ ആനയെ പിടികൂടാനുള്ള ദൗത്യം ഉടൻ ആരംഭിക്കും. കാട്ടാനയുള്ളത് ഉൾവനത്തിലെന്ന മന്ത്രി എ കെ ശശീന്ദ്രൻ. മയക്കുവെടി വെച്ച് പിടിക്കുന്ന ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകുമെന്നും മന്ത്രി. മന്ത്രിയുടെ പ്രതികരണം തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ. കുന്നംകുളം ചീരുംകുളം പൂരത്തിനിടെ സംഘർഷം. പോലീസ് ലാത്തിവീശി. സംഘർഷമുണ്ടായത് പൂരം കൊട്ടിക്കയറുന്നതിനിടെ. സംഘർഷം ശാന്തമായത് കുന്നംകുളം പോലീസ് സബ് ഇൻസ്പെക്ടർ രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഇടപെടലോടെ. തളിയക്കോണം സ്റ്റേഡിയം ഇനി യാഥാർത്ഥ്യം. സ്റ്റേഡിയം റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി മന്ത്രി ആർ ബിന്ദു. യാഥാർത്ഥ്യമാക്കിയത് മുൻ ഇരിഞ്ഞാലക്കുട എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പണം സ്വരൂപിച്ച് പൊതുജനങ്ങളുടെ ഏറെക്കാലമായിരുന്ന സ്വപ്നം. ദേശീയപാതയിലെ ടോൾ പിരിവിന്റെ അറുപത് ശതമാനം തുകയിലധികവും തുരങ്കത്തിലെ യാത്രയ്ക്കു വേണ്ടിയെന്ന വിവരാവകാശ രേഖ. കാർ യാത്രയിൽ ഒരു വശത്തേക്ക് മാത്രം നൂറ്റി പത്ത് രൂപയാണ് നിരക്ക്. തുരങ്കത്തിനുള്ളിൽ ഒരു കിലോമീറ്റർ യാത്രയ്ക്കായി അറുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് രൂപയുടെ ടോൾ ഈടാക്കുന്നുവെന്നും രേഖയിൽ വിശദീകരണം. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.